എല്ലാവരും ചോദിക്കും നിങ്ങൾ രണ്ടുപേരും കൂടെ എപ്പോഴാണ് ഈ കറങ്ങുന്നത്, എപ്പോഴും ഈ കറങ്ങുന്നത് എന്താണ്? കറങ്ങുന്നത് എപ്പോഴും കറങ്ങുന്നത്. ഞങ്ങൾ ഇപ്പം വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഇപ്പം മഴ കണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണേ, മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്നാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മീൻ മേടിക്കാൻ നനഞ്ഞുകൊണ്ട് പോകും. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു നൂറ് രൂപയുടെ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് നമ്മൾ നനഞ്ഞ് ആ പോകുന്നൊരു ഫീല് വേറെയാണ് കേട്ടോ. നനഞ്ഞ് പോവുക, നനഞ്ഞ് ഒരാൾക്ക് കോട്ടുള്ളൂ, അപ്പോൾ ഒരാൾക്ക് കോട്ടിട്ട് മറ്റേ ആൾ കോട്ടില്ലാതെ പോകും. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.
അല്ല, എല്ലാവരും ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്നെ ബാക്കിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. എവിടെ പോയാലും കൂടെ കാണുമല്ലോ. ഇപ്പൊ ഒരാളും കൂടെ ആയി, ഇടയിൽ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ എപ്പോഴും നോക്കിയാലും മൂന്ന് പേരും കൂടെ ബൈക്കിൽ കറക്കാണെന്നാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ, നമുക്ക് വീട്ടിൽ ഇരിക്കാൻ തോന്നത്തില്ല കേട്ടോ.
അപ്പം പോകാം മഴയിലേക്ക്. മുക്കോലോട്ട് പോകാലോ. അതാ
ഓ, മുക്കോലയിലോട്ട് പോവാം. നമ്മൾ ആദ്യം മുക്കോലയിലോട്ടാണ് പോകുന്നത്. എന്തെങ്കിലും
ആദ്യം നമുക്ക് മുക്കോല ചന്തയിലോട്ട് പോകാം. മുക്കോല വല്ലതും ഉണ്ടോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വിഴിഞ്ഞത്ത് പോകാം. പക്ഷെ അന്തരീക്ഷം നല്ല അടിപൊളി കാലാവസ്ഥ. മീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കറി വെച്ച് കഴിക്കാനുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പം രണ്ടു ദിവസം കൂടെ ഇങ്ങനെ തുടർന്നാൽ നമ്മൾ ചട്ടിയിലാവും.
ഇത് മുക്കോല മാർക്കറ്റാണ്. നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരം വരും. ഇവിടെ ഫ്രഷ് മീനുകളും വരുന്നുണ്ട്, പുറത്തുനിന്നുള്ള മീനുകളും വരുന്നുണ്ട്. എന്നാൽ കൂടുതലും ചിപ്പി വാങ്ങാനായി ഈ മാർക്കറ്റിലാണ് വരിക. ചിപ്പിലോട്ടൊന്നും നോട്ടം വേണ്ട, ഒരു ചിപ്പിക്ക് പന്ത്രണ്ട് രൂപയാണ്. ഒരു സമയത്ത് രണ്ട് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ചിപ്പി ഇപ്പോൾ ഇതാ പന്ത്രണ്ട് രൂപയിലോട്ട് മാറി. ഇവിടെ അത്യാവശ്യം മീനുണ്ടായിരുന്നു. ഇവിടെ രാവിലെ മാത്രമാണ് ചന്ത കൂടുക. ഒരു പതിനൊന്ന് മണിയോടെ ഇവിടെ ചന്ത കഴിയും. പിന്നെ വിലയുടെ കാര്യത്തിലും കുറച്ച് വില കൂടുതലാണ് ഇവിടെ. ഒരു വാളയ്ക്കൊക്കെ അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ നേരെ വിഴിഞ്ഞത്തോട്ട് പോയി.
മുക്കോല പോയിട്ട് അവിടുത്തെ മീനൊക്കെ കണ്ടു. എന്നാലും നമുക്ക് വിഴിഞ്ഞം ഒന്ന് കാണണം. വിഴിഞ്ഞത്ത് പോയി ഒന്ന് നോക്കാം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് മീനുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പൊ നമ്മൾ നേരെ വിഴിഞ്ഞത്തോട്ടുള്ള യാത്രയിലാണ്. വിഴിഞ്ഞത്തിന്റെ മീൻ കാഴ്ചകളിലോട്ട് പോകാം.
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് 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 അറുന്നൂറ്. ചുമ്മാ ഇരിക്കുക അവിടെ അവിടെ പോയി എടുമിനി. അറുന്നൂറ് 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 കൂട്ടി.
സത്യത്തിൽ വിഴിഞ്ഞം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹരമാണ്. ഇവിടുത്തെ ലേലം വിളിയും മീൻ കച്ചവടമൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് നിൽക്കുക ഒരു പ്രത്യേക രസമാണ്. ഇവിടെയും മീൻ വാങ്ങാൻ വരുന്നെങ്കിൽ രാവിലെ വരണം കേട്ടോ. ഏഴ് മണിയോടുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാഭത്തിനൊക്കെ മീൻ വാങ്ങിയിട്ട് പോകാം.
ഇതെത്ര രൂപയാണ്?
ഇതെത്ര രൂപയാണ്?
ആയിരത്തി അഞ്ഞൂറ്.
ഇന്ന് നിറയെ ചാള മീനായിരുന്നു. ഈ മീനുകളെല്ലാം കരമടിയിൽ വന്നതാണ്. നല്ല ഫ്രഷ് ചാള മീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് നമ്മൾ ചാളയും മേടിച്ചിട്ടുണ്ടായിരുന്നു.
വിഴിഞ്ഞത്തൊന്ന് മീനൊക്കെ വാങ്ങിച്ചു. ഇനി മംഗലത്തോണം ചന്തയിലോട്ട് പോവാം. അവിടെ നിന്ന് കപ്പയൊക്കെ മേടിക്കണം, കപ്പ മേടിക്കാം. വേറെ എന്തെങ്കിലും അവിടെ കിട്ടുമോ നോക്കാം. ചന്തയിലോട്ട് കയറി കണ്ടാ, കയറുമ്പോൾ തന്നെയുള്ള കണ്ണിനെ കൺകുളിർക്കുന്ന കാഴ്ചയാണ്.
നമ്മുടെ കൊച്ചുകട മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഫേമസ് മാർക്കറ്റാണ്. മംഗലത്ത് കോണത്തെ ഒരു അഭിമാനം എന്ന് തന്നെ പറയാം കേട്ടോ ഈ മാർക്കറ്റ്.
പാരവട് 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 വേളാവിന്റെ പാരവട് വേളാവിന്റെ പാര.
എല്ലാം നമുക്ക് ഫ്രഷായിട്ട് വാങ്ങാം. മീനായാലും പച്ചക്കറി ആയാലും മിക്കതും നാടൻ പച്ചക്കറികളാണ് ഇവിടെ വിൽക്കാൻ കൊണ്ടുവരുന്നത്. ഈ കാണുന്ന ചൂരയൊക്കെ ഇന്ന് നൂറ് രൂപയ്ക്കാണ് ഇവിടെ വിറ്റത്. പച്ചക്കറിയൊക്കെ നമുക്ക് വിശ്വസിച്ച് ഇവിടെ നിന്ന് മേടിക്കാം.
ഇതൊക്കെ ഇത് നമ്മൾ വീട്ടിൽ നാടൻ മാങ്ങ.
അമ്പത് രൂപയ്ക്ക് മാങ്ങ കൂടെ പറക്കേടി. ആ അങ്ങനെ അമ്പത് രൂപയ്ക്ക് മരിച്ചിനും കൂടെ വെച്ച് എന്നാ ഇതാ
മതിയാക്കളെ.
ഓക്കെ ഓക്കെ. പിന്നെ ഇരുപത് രൂപയ്ക്ക് ഇതാണ് നല്ല പുളപ്പ ഉടങ്കല്ല്.
ഈ മുളക് കണ്ടോ ഇവിടെ?
ഇതാ പയറ് വേണോ? പയറ് എന്തെങ്കിലും വേണോ? പയറ് വേറെ വല്ലോ?
എനിക്ക് പറയണം, മാറേ വീട്ടിൽ ഉണ്ടാക്കി.
പച്ച വേണം, ചോപ്പ് വേണം. ഏ രണ്ടും കൊടുത്തു.
പച്ച പഴം കൂടെ എടുക്കാം.
അങ്ങനെ നമ്മള് ഉടങ്കല്ലി മുളക് മേടിച്ചോണ്ടിരിക്കുകയാണ്. ചീരയൊക്കെ രണ്ടു മൂന്ന് കളറിലുണ്ട് കേട്ടോ.
വലുതാണോ ചെറുതാണോ?
മധുരം ഇല്ലാത്ത നോക്കിയേടെ.
മധുരമുള്ളത്.
ആ മധുരം അങ്ങനെ
മധുരമില്ലാത്തതാണോ?
അങ്ങനല്ല.
മധുരമില്ലാത്തതാണോ? അതുണ്ട് അതുണ്ട്. കാര്യം
നമ്മുടെ തൊട്ടടുത്ത് ഒരുപാട് വയലുകളുണ്ട് കേട്ടോ. അവിടെ വിളയിച്ചെടുക്കുന്നതാണ് പല കാർഷിക വിഭവങ്ങളും. അപ്പം ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള വയലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്.
നാടൻ ചെറിയ ഇരിക്കുള്ളൂ.
ഇതാ
മധുരമില്ലാത്ത നോക്കിയിരിക്കണം അതിൻ്റെ.
നമ്മൾ ഏത് ചന്തയെ പോലും ഇത്രയും ലാഭത്തിലൊന്നും കിട്ടുകയില്ല കേട്ടോ. ഒരു മൂന്നാല് ഐറ്റം മീനും മാങ്ങ പച്ചക്കറി എല്ലാം നനഞ്ഞാലല്ലേ നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേണ്ട അടിപൊളി മൂന്ന് അയല കിട്ടി. ഇപ്പൊ വാങ്ങിച്ചാൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി ഫ്രഷാണ് അയല, ഇച്ചിരി നല്ല നല്ല ഫ്രഷ് അയലയാണ്.
മൂന്നെണ്ണം നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ് രൂപയാണ് അയലയ്ക്ക് വരുന്ന റേറ്റ്. മാങ്ങയാണ് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച മാങ്ങയാണ്, അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അതിനെ ഒരു ഇതിനകത്ത് ശേഖരിച്ച് വെക്കാം, നമുക്ക് അച്ചാറിടാം.
ഇതൊക്കെ നമ്മുടെ കൊച്ചുകടയിലേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇത്രയും നല്ല.
അപ്പോൾ അങ്ങനെ ബാക്കി മീൻ തീർന്നിട്ടില്ല കേട്ടോ. മീൻ അടുത്ത മീൻ ദാ ചൂരയാണ്. ചൂര നമുക്ക് ആ ചൂര നൂറ് രൂപയുടെ ചൂരയാണ് കേട്ടോ അത്. പിന്നെ വന്നിട്ടുള്ള ചാളയാണ്, നല്ല കരവടിക്ക് പിടിച്ച ചാള. ഇത്രയും മീൻ മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചാൽ നമുക്ക് ഒരു ആറ് ദിവസത്തേന് ഇനി മീൻ വാങ്ങിക്കേണ്ട കാര്യമില്ല.